കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. എഴുപത്തിയെട്ടാം സങ്കീർത്തനം അതിൻ്റെ മുപ്പത്തിയെട്ടാമത് വാക്യം. എങ്കിലും അവൻ കരുണയുള്ളവനാകെ കൊണ്ട് അവരെ നശിപ്പിക്കാതെ അവരുടെ അകൃത്യം ക്ഷമിച്ചു. തൻ്റെ ക്രോധത്തെ മുഴുവനും ജ്വലിപ്പിക്കാതെ തൻ്റെ കോപത്തെ പലപ്പോഴും അടക്കിക്കളഞ്ഞു. ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ വാക്യങ്ങൾ വളരെ അനുഗ്രഹീതമാണ്. അപ്പോൾ തന്നെ ചിന്തിക്കേണ്ട ഒരുപാട് വിഷയങ്ങൾ ഈ വാക്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ട്. ഇസ്രായേൽ ജനം ദൈവം കരുതി അവരെ നടത്തി പരിപാലിച്ചാണ് മിസ്രയീം എന്ന ദേശത്ത് നിന്ന് കനാൻ എന്ന വാഗ്ദത്ത ദേശത്തിലേക്കും, അല്ലെങ്കിൽ അബ്രഹാമിനോട്, ഇസഹാക്കിനോട്, യാക്കോബിനോട് ദൈവം പറഞ്ഞ അവകാശ ദേശത്തിലേക്ക് അവരെ കൊണ്ടുവരുവാൻ തക്കവണ്ണം ഇടവന്നത് ദൈവത്തിൻ്റെ പ്രവൃത്തിയിൽപ്പെട്ട കാര്യമാണ്. എന്നാൽ പലയിടത്തു വെച്ചും ഇസ്രായേൽ ജനം ദൈവത്തോട് അകൃത്യം കാണിച്ചു, പാപം ചെയ്തു. ശ്രദ്ധിക്കുക, ഇന്ന് ഈ കാലഘട്ടത്തിലും ദൈവമക്കളായിട്ടിരിക്കുന്ന നമ്മളെല്ലാവരും, ഞാൻ ഉൾപ്പെടെ നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ അകൃത്യങ്ങൾ മനുഷ്യസഹജമായിട്ട് വരുന്ന പലതും ഉണ്ട്. പല ബുദ്ധി പല പ്രയാസങ്ങളിലൂടെ നമ്മൾ കടന്നുപോയി മനക്ലേശങ്ങളോ സ്തോത്രം, അല്ലെങ്കിൽ ദൈവത്തെ വിട്ട് അകലുന്ന മേഖലകൾ, ആത്മീക തലങ്ങളെ വിട്ട് മാറിപ്പോകുന്ന മേഖലകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരാം. സ്വാഭാവികമാണത്. പലപ്പോഴും എല്ലാ കാലത്തും നല്ല രീതിയിലൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള ക്രിസ്തീയ ജീവിതം നയിക്കാൻ പലർക്കും കഴിഞ്ഞെന്ന് വരികയില്ല. പക്ഷെ കഴിയണമെന്നുള്ളത് ഒരു സൈഡാണ്, സൈഡെന്നല്ല, അതൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. സ്തോത്രം. നമ്മൾ ദൈവത്തെ ആരാധിക്കണം. ചിലരൊക്കെ ചോദിക്കാറുണ്ട്, പൂർണ്ണരായിട്ടിരിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളും അങ്ങനെയുള്ള തലങ്ങളും ഉണ്ട്. എങ്കിൽ പൂർണ്ണരായിരിക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യത്തിന് പൂർണ്ണരാകണം എന്ന് തന്നെയാണ് ബൈബിൾ നമ്മൾ എന്ത് ചെയ്യുന്നത്, പഠിപ്പിക്കുന്നത്. പുതിയ നിയമഭാഗങ്ങളിലേക്ക്, ലേഖനങ്ങളിലേക്കൊക്കെ നമ്മൾ വരുന്ന സമയത്ത് പൗലോസ് അപ്പോസ്തലൻ ലേഖനങ്ങളിലൂടെ നമ്മോട് പറയുന്നൊരു കാര്യമുണ്ട്, ഏത് മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനാക്കി നിർത്തണം. ഇതാണ് ദൈവത്തിൻ്റെ പദ്ധതി. അപ്പം അപൂർണതകളോ ഭാഗികതയോ ഒന്നും അല്ല ദൈവം നമ്മളെക്കുറിച്ച് എന്ത് ചെയ്യുന്നത്, ആഗ്രഹിക്കുന്നത്. സ്തോത്രം. അപ്പോൾ നല്ലൊരു ക്രിസ്തീയ ജീവിതം നയിപ്പാൻ, നല്ലൊരു ആത്മീക ജീവിതത്തിൻ്റെ ഉടമയായിട്ട് മാറുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥ മേഖല എന്ന് പറയുന്നത്. എന്നാൽ പലപ്പോഴും നമ്മൾ അകൃത്യങ്ങളിലൂടെ, പാപത്തിൻ്റെ പ്രവൃത്തികളിലൂടെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ദൈവത്തിൻ്റെ വഴിവിട്ട്, ദൈവത്തിൻ്റെ ചിന്തകൾ വിട്ട് മാറുന്നതായിട്ട് നമ്മൾ മന നമ്മൾ പലപ്പോഴും പലരും അങ്ങനെ അകപ്പെട്ടു പോകാറുണ്ട്. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നു, എന്തുകൊണ്ട് ദൈവം ഇത് കാണാത്തതാണ്, അല്ലെങ്കിൽ ദൈവം ശിക്ഷിക്കാത്തതാണ്. സ്തോത്രം. തിരു പഴയ നിയമത്തിലൊക്കെ നമ്മൾ വായിക്കുന്ന സമയത്തൊരു വാക്യം ഇങ്ങനെയുണ്ട്, അല്ല സ്തോത്രം, പാപത്തിൻ്റെ ശിക്ഷ തൽക്ഷണം നടക്കായിക കൊണ്ട് മനുഷ്യൻ ദുഷ്ടത വിട്ട് തിരിയുന്നില്ലെന്നുള്ളതാണ്. സ്തോത്രം. അപ്പം അത് ദൈവം കരുണ കാണിക്കുന്നതാണ് കേട്ടോ. സ്തോത്രം. അതാണ് ഈ വാക്യത്തിൻ്റെ പ്രസക്തി. ദൈവം കരുണയുള്ളവനാകെ കൊണ്ട്, അല്ല സ്തോത്രം, അവരുടെ അകൃത്യത്തെ ദൈവം എന്ത് ചെയ്തു, ക്ഷമിച്ചു.
തൻ്റെ ക്രോധത്തെ മുഴുവനും ജ്വലിപ്പിക്കാതെ തൻ്റെ കോപത്തെ പലപ്പോഴും അടക്കിക്കളഞ്ഞു. അതാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു ബേസിക് ക്യാരക്ടറാണ് കരുണയുള്ളവൻ, മേഴ്സി എന്ന് പറയുന്നത് അല്ലേ? ഗോഡ് ഓഫ് മേഴ്സി എന്ന് പറയുന്ന ചിന്ത അതാണ്. സ്തോത്രം. എന്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ കോപം മുഴുവനും ജ്വലിച്ചിരുന്നെങ്കിൽ ഇസ്രായേൽ ജനം ഒരാൾ പോലും കനാൻ ദേശം അവകാശമാക്കത്തില്ലായിരുന്നു? എന്തുകൊണ്ടെന്നറിയാമോ? ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയുടെ കൂടുതലല്ല, സ്തോത്രം, നമ്മുടെ വിശുദ്ധിയുടെ ഏറ്റവും ഉന്നതമായി നിലവാരം നിൽക്കുന്നത് കൊണ്ടല്ല. നമ്മൾ ദൈവത്തെ വിട്ട് അകന്നിട്ടും ദൈവം നമ്മോട് കരുണ കാണിക്കുകയാണ്. നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് വഴിമാറിയിട്ടും അല്ല സ്തോത്രം, ദൈവം നമ്മളോട് കരുണ കാണിച്ച് അവൻ്റെ സന്നിധിയിൽ നമ്മളെ നിർത്തിയിരിക്കുന്നത്, ഇല്ലെങ്കിൽ നമുക്കൊരു ദോഷവും വരാതെ ദൈവം നമ്മളെ പരിപാലിക്കുന്നത് ദൈവം കരുണയുള്ളവനാകെ കൊണ്ടാണ് എന്ന് നമ്മൾ നിശ്ചയമായി തിരിച്ചറിയണം. വേറെ പുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ ലൂക്കോസ് സുവിശേഷത്തിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് മുടിയൻ പുത്രൻ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ഒരുവനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട് അല്ലേ? അപ്പൻ്റെ വീട് വിട്ട് അകലങ്ങളിലേക്ക് വഴിമാറിയ ഒരു മകൻ, ഇളയ മകനെക്കുറിച്ച് നിങ്ങൾ ശ്രദ്ധിച്ച്, അപ്പൻ്റെ വീട്ടിൽ നിന്ന് പോയി അപ്പൻ ആ ദിവസം മുതൽ അങ്ങോട്ടവൻ കാത്തിരിക്കുകയാണ്, തിരികെ വരും തിരികെ വരുമെന്ന് പറഞ്ഞിട്ട്. ഇവൻ്റെ ഓരോ മൂമെൻസുകളും പ്രൈസിൽ ആരറിയുന്നുണ്ട്? അപ്പൻ അറിയുന്നുണ്ട്. ആ അവിടുത്തെ അപ്പനെന്ന് വിശേഷിപ്പിക്കുന്ന ദൈവത്തെക്കുറിച്ചാണ് നമ്മൾ ആ കോൺസെപ്റ്റ് പിടികിട്ടണം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പ്രൈസല, ഇവൻ്റെ ഓരോ ചലനങ്ങളും ആരറിയുന്നു? അപ്പൻ അറിയുകയാണ്. സ്തോത്രം. അവസാനം പന്നിയെ മേയ്ക്കുന്ന ആ ജോലി ചെയ്യുമ്പോൾ പോലും പ്രൈസല സ്തോത്രം, ദൈവം അത് അല്ലെങ്കിൽ അപ്പൻ അത് അറിഞ്ഞു എന്നുള്ളതാണ്. എന്നാൽ അവിടം വെച്ചാണ് അവന് ബോധം വന്നത്. ഞങ്ങൾ സാധാരണ പ്രസംഗ ഭാഷയിൽ പറയാറുണ്ട്, സ്തോത്രം, മുൻപെപ്പോഴും ബോധം വരാതെ പന്നിയെ തീറ്റുന്ന വാള വരെ തിന്നാൻ ആഗ്രഹിച്ചിട്ട് തിന്നാൻ കിട്ടാത്തപ്പോഴാണ് അല്ല ആർക്ക് ബോധം വന്നത്, മുടിയൻ പുത്രന് ബോധം വന്നു എന്നതുപോലെ പലപ്പോഴും പലതും അനുഭവിക്കുമ്പോഴേ പല ക്ലേശങ്ങളോ ഇല്ലെങ്കിൽ ചിലപ്പോൾ അപകടത്തിൻ്റെ രൂപത്തിലോ അനർത്ഥത്തിൻ്റെ രൂപത്തിലോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രയാസങ്ങളോ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോഴായിരിക്കും നമ്മൾ ഓർക്കുന്നത്, അല്ല സ്തോത്രം, അയ്യോ ഞാൻ അപ്പൻ്റെ വീട്ടിൽ നിന്ന് അകലങ്ങളിലേക്ക് വന്നു കഴിഞ്ഞല്ലോ. സ്തോത്രം. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ കൈമാറട്ടെ. അല്ല ഒരു ബുദ്ധിമുട്ടോ പ്രയാസം, എല്ലാ ബുദ്ധിമുട്ടുകളുടെയും പിറകിൽ കുറവോ അശുദ്ധിയൊന്നുമല്ല ഞാൻ പറയുന്നത്. എന്നാൽ സ്തോത്രം, ചില വിഷയങ്ങൾ നമ്മൾ ശോധന ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ സന്നിധി വിട്ട്, ദൈവത്തിൻ്റെ പദ്ധതി വിട്ട് എവിടെയെങ്കിലും നമ്മൾ അകന്നു പോയിട്ടുണ്ടെങ്കിൽ ആത്മമണ്ഡലത്തെ റീസ്റ്റോർ ചെയ്യുവാൻ തക്കവണ്ണം താല്പര്യപ്പെട്ടാൽ ദൈവത്തിൻ്റെ കരുണ നമ്മുടെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ട് വരുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്. അല്ല സ്തോത്രം, ദൈവം കരുണയുള്ളവനാണ്. നമ്മുടെ അകൃത്യങ്ങളെ ക്ഷമിപ്പാൻ അവൻ ശക്തിയുള്ള ദൈവമാണ്. അതിനായിട്ട് കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കുക. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അവിടുത്തെ കരുണ ഞങ്ങളുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടുത്തണമേ. ഞങ്ങളോട് ദയ കാണിക്കണമേ. ഞങ്ങളുടെ അകൃത്യങ്ങളോ കുറവുകളോ ഓർക്കരുതേ കർത്താവേ. അവിടുത്തെ കരുണ കൊണ്ട് ഞങ്ങളെ പൊതിയേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജീവിതത്തിൽ വന്ന ഏതെങ്കിലും കുറവുകളെ ബേസ് ചെയ്ത് ആരെങ്കിലും അനർത്ഥങ്ങളോ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ക്ലേശങ്ങളോ അനുഭവിക്കുന്നുവെങ്കിൽ കർത്താവിനോട് കർത്താവ് ആ പാപത്തെ, കുറവിനെ, അകൃത്യത്തെ ക്ഷമിച്ച് കർത്താവ് നീക്കുപോക്കുകൾ ദൈവം വരുത്തി കർത്താവിൻ്റെ മഹത്വമുള്ള പ്രവൃത്തികൾക്ക് അലസ്തോത്രം കാരണമാക്കി തീർക്കുവാൻ അവിടുത്തെ കരുണയെ ദൈവം വെളിപ്പെടുത്തേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സ്വർഗം അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. എല്ലാ മഹത്വം കർത്താവിന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.